ബ്രൂണോ ബ്രൂണോ ചത്തു. കൈസർ എന്നുപേരുള്ള തന്റെ യജമാനനെ പ്രപഞ്ച കേന്ദ്രമാക്കി ഒരു ഉപഗ്രഹം കണക്കെ എട്ട് വർഷത്തോളം ചുറ്റിത്തിരിഞ്ഞു ജീവിച്ച നായയായിരുന്നു ബ്രൂണോ. വാർദ്ധക്യ സഹജമായ കാരണങ്ങളാൽ ബ്രൂണോ ചരമമടയുമ്പോൾ കൈസർ തന്റെ യുവത്വത്തിലേക്ക് കടക്കാൻ തയ്യാറെടുക്കുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. നായകൾക്കിടുന്ന പേരിട്ട് തന്റെ പിതാവ് തന്നെ വ്യത്യസ്തനാക്കിയതിൽ ആദ്യമൊക്കെ പരിഭവവും നാണവുമൊക്കെ തോന്നുമായിരുന്നെങ്കിലും ബ്രൂണോയുമായി ചേർന്ന് ജീവിച്ചു തുടങ്ങിയത് മുതൽ ആ പേരിനോടും ആ പേര് ഏറ്റവും സാധാരണമായ ആ ജീവിവർഗത്തോടും കൈസറിന് വല്ലാത്തൊരു ഇഷ്ടമായിരുന്നു. ഒരു വീട്ടിൽ രണ്ട് കൈസർ ഉണ്ടാകുന്നത് വ്യത്യസ്തതയാകുമെങ്കിലും ചില പ്രായോഗിക ബുദ്ധിമുട്ടുകൾ മുന്നിൽ മണത്തതുകൊണ്ടാണ് അയാൾ തന്റെ സന്തത സഹചാരിക്ക് മറ്റൊരു പേര് നൽകിയത്. പണ്ട് വായിച്ച ബാലദ്വൈവാരികയിൽ നായസ്നേഹത്തിന്റെ പരമ്പര കഥകളിൽ വന്ന ഒരു കഥയിലെ നായയുടെ പേരായിരുന്നു ബ്രൂണോ. യജമാനു വേണ്ടി സ്വന്തം ജീവൻ തന്നെ വെടിഞ്ഞ ആ ജീവിയുടെ പേര് ശാസ്ത്രസത്യം വിളിച്ചു പറഞ്ഞതിന്റെ പേരിൽ മത തീവ്രവാദികളാൽ ചുട്ടുകൊല്ലപ്പെട്ടതായി കേട്ടിട്ടുള്ള ബ്രൂണോയ്ക്കൊപ്പം മനസ്സിലുടക്കിയിരുന്നു. ജീവിതത്തിലാദ്യമായി ഒരു പട്ടിക്കുട്ടിയെ വളർത്താൻ കിട്ടിയപ്പോൾ കൈസറിനു പകരം മറ്റൊരു പേരിടാൻ രണ്ടാമതെന്ന് ആലോചിക്കേണ്ടി വന്നില്ല. അങ്ങനെ ബ്രൂണോ എന്ന പേര് കൈസറിന്റെ കൊച്ചു വീടിന്റെ അന്തരീക്ഷത്തിൽ കൈസർ എന്നതിനേക്കാൾ കൂടുതൽ പ്രാവശ്യം മുഴങ്ങിത്തുടങ്ങി. ആ ബ്രൂണോ കാലത്തിന്റെ അസഹിഷ്ണുത നിറഞ്ഞ തീവ്രവാദത്താൽ മണ്ണടിഞ്ഞിരിക്കുന്നു. കൈസറിന് രണ്ടു മൂന്ന് ദിവസം ഭക്ഷണം കഴിക്കാൻ തോന്നിയില്ല. പണ്ട് വയറ്റിൽ അസുഖം വരുമ്പോൾ ഭക്ഷണത്തെ നോക്കി ബ്രൂണോ ചിറികൂട്ടിയിരുന്നതുപോലെ കൈസർ അവന്റെ മാതാപിതാക്കളുടെ ശകാരങ്ങൾക്ക് നേരെ ചിറികൂട്ടി. ചലനം നിലച്ച സൗരയൂഥത്തിലെ ആകൃതി നഷ്ടപ്പെട്ട ഗോളമായി അയാൾ ബ്രൂണോയുടെ ഓർമ്മകളെ പുണർന്നു കിടന്നു. ഏതാനും മാസങ്ങൾ ബ്രൂണോ ഇല്ലാതെ കടന്നുപോയി. ഉരുണ്ട ഭൂമി സൂര്യനെ ഭ്രമണം ചെയ്തുകൊണ്ടിരുന്നു. വീണ്ടും കാവി നിറത്തിലുള്ള ശരീരത്തിൽ വെളുത്ത ഭൂഖണ്ഡങ്ങളുള്ള ഒരു പട്ടിക്കുട്ടിയെ കിട്ടി. അന്നത്തെ നാട്ടുനടപ്പ് പോലെ പ്രസവിച്ച് ഏതാനും നാളുകൾക്ക് ശേഷം ആരെങ്കിലും കൊണ്ടുപോയി എന്തെങ്കിലും ചെയ്യട്ടെ എന്ന ഉദ്ദേശത്തോടെ നാട്ടുവഴിയിൽ അമ്മപ്പട്ടി ഉപേക്ഷിച്ച അവനെ അയാൾ കയ്യിലെടുത്തു. അവനും ബ്രൂണോ എന്ന് നാമകരണം ചെയ്യപ്പെട്ടു. കൈസർ എന്ന ഗോളത്തിന് വീണ്ടും ആകൃതി തിരിച്ചു കിട്ടി. അയാൾ അവനെയും അവൻ തിരിച്ചും ചുറ്റിത്തിരിയാൻ തുടങ്ങി. ബ്രൂണോ ഒന്നാമനുമായി ജീവിതം ആരംഭിക്കുമ്പോൾ കൈസറിന് ബാല്യം കൈമോശം വന്നിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ബാലനായ ബ്രൂണോയ്ക്കൊപ്പം ഓടാനും ചാടാനും ഇടികൂടാനും കടികൂടാനും വഴക്കിടാനും അയാൾക്ക് സാധിച്ചിരുന്നു. എന്തിന്, ഭക്ഷണം വരെ ഒന്നിച്ച് കഴിച്ചിട്ടുണ്ട്.
മതിലുകളും വേലികളുമില്ലാതെ നാട്ടുവഴികളും വരമ്പുകളും കൊണ്ട് അതിർത്തികൾ നിർണ്ണയിക്കപ്പെടുന്ന അയൽ വീടുകളിൽ നിന്നും ഇടവഴികളിൽ നിന്നും എത്തി നോക്കുന്ന അവൻ്റെ കാമുകിമാരെ അവൻ കാണാതെ കല്ലെറിഞ്ഞ് ഓടിച്ചിട്ടുണ്ട്. പക്ഷെ ബ്രൂണോ രണ്ടാമൻ്റെ കാലത്ത് കൈസർ കൗമാരത്തെ വിടാൻ തുടങ്ങിയതുകൊണ്ടാകാം അത്രത്തോളം ഇടപഴകാൻ സാധിച്ചില്ലെങ്കിലും അനുസരണയുടെയും യജമാന സ്നേഹത്തിൻ്റെയും കാര്യത്തിൽ ഒന്നാമനെ വെല്ലുന്ന രീതിയിൽ ബ്രൂണോ രണ്ടാമൻ അയാളെ വലം വയ്ക്കുന്നത് കൈസറിന് കാണാതിരിക്കാൻ കഴിഞ്ഞില്ല. ക്രമേണ ഒന്നാമൻ ഒഴിച്ചിട്ട് പോയ ഇരിപ്പിടം രണ്ടാമൻ കൈക്കലാക്കി. വീട്ടിലെ പുതിയ അതിഥിയെ കോഴികൾക്കും അവയുടെ കുഞ്ഞുങ്ങൾക്കും അത്രയ്ക്കങ്ങ് ബോധിച്ചില്ല. സമയം കിട്ടുമ്പോഴൊക്കെ അവർ അവനെ കൊത്തി നോവിക്കാൻ തുടങ്ങി. ആദ്യമൊക്കെ കുഞ്ഞു കോഴികളുടെയും തള്ളമാരുടെയും ഈ കൊത്തൽ ഒരുതരം കളിയായിരിക്കുമെന്ന് ബ്രൂണോ കരുതി കാണും. കാരണം കോഴിക്കുഞ്ഞുങ്ങൾ പരസ്പരവും തള്ളക്കോഴികൾ കുഞ്ഞുങ്ങളെയും ഇങ്ങനെ ചെയ്യുന്നത് കാണാറുണ്ട്. അത് കളിയായിരിക്കും. ആ കളിയിൽ ഈ പട്ടിക്കുട്ടിയെയും കൂട്ടുന്നതായിരിക്കും. പക്ഷെ വേദനിക്കുന്നുണ്ട്. വേദനയ്ക്കും ഒരു സുഖമുണ്ട്. പക്ഷെ ആ സുഖം കൂടിക്കൂടി വരുന്നു. കോഴികൾ പരസ്പരം ഏൽപ്പിക്കാത്ത അടയാളങ്ങൾ ഈ നായക്കുട്ടിയുടെ ശരീരത്തിലുണ്ടാകുന്നു. കോഴിച്ചുണ്ടുകളും നഖവും ശരീരത്തിലേൽപ്പിച്ച ക്ഷതങ്ങളിലേക്ക് നോക്കി ബ്രൂണോ വേദനയോടെ തേങ്ങി മോങ്ങി. വലുപ്പത്തിൽ ആ പട്ടിക്കുഞ്ഞിനൊപ്പം എത്തിയിട്ടില്ലാത്ത കോഴിക്കുഞ്ഞുങ്ങളും തങ്ങളുടെ അമ്മമാരുടെ ധൈര്യം പടച്ചട്ടയാക്കി അവനെ ഉപദ്രവിച്ചു, കളിച്ചു. കാര്യമായ കളി. ഭൂമി പിന്നെയും കറങ്ങി. പീഡനങ്ങളേറ്റം ഒളിച്ചിരുന്നു ബ്രൂണോ വളർന്നു. അവന്റെ കുട്ടിത്തം മാറി. ഘന ഗാംഭീര്യ ശബ്ദത്തിൽ കുരുക്കാൻ കഴിയുന്ന ഒരു ലക്ഷണമൊത്ത നായയായി അവൻ. അത് ഒരു നാൾ സ്വയം തിരിച്ചറിയുകയും ചെയ്തു. ആ ദിവസം തന്നെ പഴയ ശീലത്തിന്റെ കളിയുടെ തുടർച്ചയുമായി തന്നെ ഉപദ്രവിക്കാൻ വന്ന ഒരു കോഴിയുടെ മുതുകത്ത് ആഴത്തിലുള്ള ഒരു കുഴി കുഴിച്ച് അവൻ മറുപടി നൽകി. കോഴികൾ പതറി. ഇപ്പോൾ ഒളിച്ചു കളിക്കേണ്ട ബാധ്യത കോഴികൾക്കായി. ബ്രൂണോയ്ക്ക് ആ കളിയിൽ ഹരം കയറി. വീട്ടിലെ ഏതാണ്ട് എല്ലാ കോഴികളുടെയും മുതുകത്ത് അവൻ പല്ലും നഖവും ഉപയോഗിച്ച് ആഴത്തിലും ചുവന്ന നിറത്തിലുമുള്ള കിണറുകളും കുളങ്ങളും കുത്തി. കോഴികൾ ആ വ്രണങ്ങളുമായി കുറച്ചുനാൾ ജീവിച്ചു. പിന്നെ അണുബാധയേറ്റ് കോഴികളുടെ സ്വർഗത്തിലേക്കോ നരകത്തിലേക്കോ യാത്രയായി. കൈസറുടെ ശാസനകളും വിലക്കുകളും കോഴികളെ ഉപദ്രവിക്കുന്നതിൽ നിന്നും ബ്രൂണോയെ പിന്തിരിപ്പിച്ചില്ല. ഒരു ഡസനിലേറെ കോഴികളെ കൊന്നൊടുക്കുവാൻ കാരണക്കാരനായിട്ടും ഒരു തരി കോഴിയിറച്ചി പോലും ബ്രൂണോ രുചിച്ചു നോക്കിയിരുന്നില്ല. അവനതൊരു പ്രതികാരക്കളി മാത്രമായിരുന്നു. ഈ കളിയിൽ നിന്നും തനിക്കും കോഴികൾക്കും മറ്റു മനുഷ്യർക്കും പലതും പഠിക്കാനുണ്ടെന്ന് കൈസറും മനസ്സിലാക്കി. പക്ഷേ ബ്രൂണോ കളി നിർത്തിയില്ല. വീട്ടിലെ കോഴികൾക്ക് വംശനാശം സംഭവിച്ചപ്പോൾ തൊട്ടടുത്തുള്ള വീടുകളിലെ കുക്കിടങ്ങളുമായി കളി തുടരാൻ ശ്രമിക്കുന്നത് കൈസറിന്റെ ശ്രദ്ധയിൽപ്പെട്ടു. തന്റെ ബ്രൂണോയെ കോഴിക്കള്ളൻ, കോഴിപിടിയൻ എന്നീ പേരുകളിൽ വൈറലാക്കുവാൻ അയാൾ തയ്യാറല്ലായിരുന്നു. മാത്രമല്ല, ഇടവഴികളുടെയും വരമ്പുകളുടെയും സ്ഥാനത്ത് വേലികൾ പ്രത്യക്ഷപ്പെടാൻ തുടങ്ങിയ ആ സമയത്ത് കയ്യാലകളുടെ ഭാഷ മനുഷ്യന് മനസ്സിലായി തുടങ്ങിയിരുന്നെങ്കിലും ഒരു നായക്ക് മനസ്സിലാക്കാൻ കഴിയുമായിരുന്നില്ല. ഒരു പട്ടി കാരണം അയൽ രാജ്യങ്ങൾ തമ്മിൽ യുദ്ധം പൊട്ടിപ്പുറപ്പെടാം. അത് ലോകമഹായുദ്ധമായി പരിണമിച്ചേക്കാം. ഒരു യുദ്ധത്തിന് കാരണക്കാരനാകാൻ തനിക്ക് വയ്യ. അയാൾ സമാധാനത്തെക്കുറിച്ച് ചിന്തിച്ചു. കുറച്ചു നേരത്തിനുള്ളിൽ ഏറെ ചിന്തിച്ച് ഒരു തീരുമാനമെടുത്തു.
ഒരു നട്ടുച്ചക്ക് അയാൾ ബ്രൂണോയെ വിരൽഞ്ഞൊടിച്ച് വിളിച്ചടുത്തുള്ള പുഴക്കരയിലേക്ക് കൊണ്ടുപോയി. അതിന്റെ കഴുത്തിൽ കിടന്ന ബെൽറ്റിൽ വണ്ണമുള്ള ചാക്കുനൂൽ കൊണ്ട് അയാൾ ആ പട്ടിയേക്കാൾ തൂക്കമുള്ള രണ്ട് കരിങ്കല്ലുകൾ കെട്ടിത്തൂക്കിയിട്ടു. തന്റെ യജമാനായ സുഹൃത്ത് തന്നെ അണിയിച്ചൊരുക്കിയാണെന്ന ധാരണയിൽ ബ്രൂണോ വാലാട്ടി. സ്നേഹത്തിന്റെ ശബ്ദം പുറപ്പെടുവിച്ച് അയാളുടെ കാലുകളിൽ നക്കി. യജമാനൻ കണ്ണുകളടച്ചു. കല്ലുകൾക്കൊപ്പം ബ്രൂണോയെ പുണർന്ന് പൊക്കിയെടുത്ത് പുഴയിലേക്ക് ഒരൊറ്റയേറ്. പുഴയിൽ ഒരു ഭ്രമണപഥം കണക്കെ ഓളങ്ങൾ സൃഷ്ടിച്ച് ബ്രൂണോ താഴ്ന്നുപോയി. ലോകസമാധാനത്തിനായി ഹിംസാമാർഗം സ്വീകരിക്കേണ്ടി വന്ന കുറ്റബോധത്തോടെ അയാൾ തിരിച്ചു നടന്നു. ഏതാനും ചുവടുകൾക്ക് ശേഷം തന്റെ കാലിൽ തണുപ്പനുഭവപ്പെട്ട് തിരിച്ചറിഞ്ഞ് കൈസർ നിന്നു. നനഞ്ഞ ശരീരത്തിൽ നിന്നും വെള്ളം കുടഞ്ഞെറിഞ്ഞ് യജമാനന്റെ ശരീരത്തോട് ചേർന്ന് സ്നേഹത്തോടെ പുരളുന്ന ബ്രൂണോ. കരിങ്കല്ലുകൾ കൊളുത്തിയിട്ടിരുന്ന ചാക്കുനൂലുകൾ ഒഴിഞ്ഞ കുടുക്കുകളായി കൊലക്കയറുകൾ പോലെ ബെൽറ്റിൽ തൂങ്ങിക്കിടക്കുന്നു. വീണ്ടും സമാധാന ചിന്തകൾ. അയാൾ വിരൽ ഞൊടിച്ചുകൊണ്ട് വീണ്ടും പുഴക്കരയിലേക്ക് തിരിച്ചു നടന്നു. യജമാന സ്നേഹത്തിന്റെയും അനുസരണയുടെയും മകുടോദാഹരണമായി ബ്രൂണോ അയാളെ അനുഗമിച്ചു. അഴിഞ്ഞു പോകാത്ത വിധത്തിൽ ബെഡിൽ കിട്ടിയ കരിങ്കല്ലുകളുമായി ബ്രൂണോ ഒരിക്കൽ കൂടി പുഴയിലെ സൗരയൂഥത്തിൽ മറഞ്ഞു. അവനെ മറക്കാനായി കൈസർ മറ്റൊരു ബ്രൂണോയെ തേടി. ആ നാട്ടിലെ കോഴിക്കുഞ്ഞുങ്ങളും കാത്തിരിക്കുകയാണ്. ബ്രൂണോയ്ക്ക് വിളിച്ചു പറയാൻ കഴിയാതിരുന്ന സത്യത്തെ കാണാതെ കളി തുടരാനായി.